നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പുതിയ യാത്രാ വിവരണ പുസ്തകമാണ്. നിങ്ങളിൽ യാത്രയെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് ഹിമാലയൻ യാത്രകളെ സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പുസ്തകം. PRK Chenam എഴുതിയ ലോകത്തിന്റെ മേൽക്കൂരയിലൂടെ ഒരു യാത്ര, ഇതാണ് പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകത്തിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ലോകത്തിന്റെ നെറുകയിലൂടെ ഹിമാലയത്തിന്റെ മനോഹരമായ തായ്വരകളിലൂടെയുള്ള ഒരു അവിസ്മരണീയമായ യാത്രയുടെ അനുഭവങ്ങളാണ് ഇതിന്റെ ഉള്ളടക്കം. വായിച്ചു തുടങ്ങുമ്പോൾ നമ്മളും ആ മഞ്ഞുമലകളിലും പുൽമേടുകളിലും ഗ്രാമങ്ങളിലും എത്തിയതുപോലെ തോന്നും. അത്രയും ലളിതവും മനോഹരവുമായാണ് ഓരോ വിവരങ്ങളും ഇതിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ ലോകത്തിന്റെ മേൽക്കൂരയിലൂടെ ഒരു യാത്ര എന്നത് വെറുമൊരു യാത്രാ വിവരണം മാത്രമല്ല. യാത്രികൻ അനുഭവിച്ചറിഞ്ഞ ഓരോ നിമിഷങ്ങളെയും അതേ തീവ്രതയോടെ പകർത്തിവെച്ച ഒരു അനുഭവക്കുറിപ്പ് കൂടിയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഈ പുസ്തകത്തിന്റെ വില എന്ന് പറയുന്നത് വെറും 400 രൂപ മാത്രമാണ്. എന്നാൽ പ്രീ പബ്ലിക്കേഷൻ ഓഫറിന്റെ ഭാഗമായി നിങ്ങൾക്കിത് വെറും 300 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ വിലയിൽ തപാൽ ചാർജും ഉൾപ്പെടുന്നതാണ്. അതായത് ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ഈ പുസ്തകം വീട്ടിലെത്തുന്നതാണ്. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രമായിരിക്കും. പുസ്തകം ഓർഡർ ചെയ്യാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹിമാലയൻ യാത്രാനുഭവങ്ങൾ വായിച്ചറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ലോകത്തിന്റെ മേൽക്കൂരയിലൂടെ ഒരു യാത്ര നിങ്ങളെ പുതിയൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.